ഇന്നേ ദിവസം തിരുസഭ അനുസ്മരിക്കുന്ന പ്രധാന വിശുദ്ധൻ സെബാസ്റ്റിലെ വിശുദ്ധ പീറ്റർ. ജീവിതകാലം ക്രിസ്തുവർഷം 390-നോടടുപ്പിച്ച്. വിശുദ്ധ ബാസിൽ സീനിയറിന്റെയും വിശുദ്ധ എമീലിയായുടെയും മക്കളാണ് ബാസിൽ, നിസായിലെ ഗ്രിഗറി, സെബാസ്റ്റിലെ പീറ്റർ, മക്രീന എന്നീ 4 വിശുദ്ധർ. ഇവരുടെ മാതാമഹി മക്രീന സീനിയറും പുണ്യവതിയാണ്. ബാസിൽ സീനിയറിന്റെ 10 മക്കളിൽ ഇളയവനാണ് പീറ്റർ. അവൻ ജനിക്കുന്നതിന് മുൻപോ ജനിച്ചയുടനെയോ പിതാവ് അന്തരിച്ചു. സഹോദരി മക്രീനയാണ് പീറ്ററിനെ വളർത്തിക്കൊണ്ടുവന്നതും ഭക്താഭ്യാസങ്ങൾ പഠിപ്പിച്ചതും. ലൗകിക വിജ്ഞാനം തേടണമെന്ന് അവൻ ആഗ്രഹമുണ്ടായില്ല. പരിപൂർണമായ ദൈവസ്നേഹം സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ പഠിക്കുകയായിരുന്നു അവന്റെ അഭിനിവേശം.